കേച്ചേരിയിൽ അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് കാറിലും സ്കൂട്ടറിലും ഇടിച്ച ശേഷം സ്കൂൾ മതിൽ തകർത്തു. കേച്ചേരി സെന്ററിന് സമീപം ആളൂർ റോഡിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു അപകടം.
ഗുരുവായൂരിൽ നിന്ന് തൃശൂരിലേക്ക് സർവീസ് നടത്തുന്ന പി എ ആർ എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ചൂണ്ടൽ തൃശൂർ റോഡിൽ വൻ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ബസ് ആളൂർ വഴി കേച്ചേരിയിലേക്ക് വരുന്നതിനിടെയായിരുന്നു അപകടം. കേച്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ നിർത്തിയിട്ട കാറിലിടിച്ച ബസ് സ്കൂൾ മതിലിനടുത്ത് വെച്ചിരുന്ന സ്കൂട്ടറിലും ഇടിച്ച ശേഷം മതിൽ തകർത്താണ് നിന്നത്. അപകടത്തിൽ ബസ് ജീവനക്കാരും യാത്രികരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സ്കൂൾ പരിസരത്ത് പാർക്ക് ചെയ്ത സ്കൂട്ടറിലാണ് ബസ് ഇടിച്ചത്. സ്കൂട്ടറിന്റെ സ്റ്റാൻഡ് ബസിന്റെ മുൻഭാഗത്ത് തുളച്ചുകയറിയ നിലയിലാണ്. തൃശൂർ റോഡിൽ കേച്ചേരി മേഖലയിൽ ഗതാഗതക്കുരുക്ക് രൂപപ്പെടുമ്പോൾ ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും മറ്റ് സ്വകാര്യ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും മറ്റം ആളൂർ വഴിയാണ് കേച്ചേരിയിലേക്ക് എത്തുന്നത്. ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡിൽ അമിത വേഗതയിലാണ് ബസ്സുകളും മറ്റു വാഹനങ്ങളും ചീറിപ്പായുന്നത്. ഈ റോഡിൽ ചെറുതും വലുതുമായ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. C C T V news, Kecheri.